അല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കാണും, കണ്ടെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഞാനൊരു ഡിസ്കവർ ചെയ്തു എന്നുള്ളതല്ല. mammootty എന്ന് പറയുന്ന ടാലന്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ mammootty വളരെ ഭംഗിയായി ഇഫക്റ്റീവായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതും അവതരിപ്പിച്ചിട്ടുണ്ട്. ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് ഫിസിക്കലി ഡിഫിക്കൽട്ട്. ഉദാഹരണത്തിന് ഞാൻ പിന്നെ ബന്ധപ്പെട്ടിട്ടുള്ള വളരെ വടക്കൻ വീരഗാഥ, അത് ഈ ആയുധാഭ്യാസം കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എനിക്കുറപ്പാണ് ഒരു വിദേശീയനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നടൻ 2 കൊല്ലം ഇത് 3 കൊല്ലം ഇതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു എന്നൊക്കെ പറയുള്ളൂ. ആ നിലയിൽ വളരെ സ്വാഭാവികമായി ഇഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധ്വാനം തന്നെ. ഇന്ന്
mt Vasudevan Nair മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. പലപ്പോഴും നമ്മളെല്ലാവരും പറയാറുള്ളതാണ്, മമ്മൂട്ടിയെ കണ്ടെത്തിയത് mt Vasudevan നായരാണ്. തൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടി ഇദ്ദേഹം പലപ്പോഴും മാറ്റിവെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഒരുപക്ഷെ ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന മനുഷ്യരിൽ ഒരാൾ അത് മമ്മൂക്കയായിരിക്കും. ഇദ്ദേഹത്തിന് മരണവാർത്ത അറിഞ്ഞ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത് ഇങ്ങനെയാണ്: ചിലരെങ്കിലും പറയാറുണ്ട് MT ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. 4-5 മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണെന്ന് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. ആ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു പറയുന്ന ഈ അവസാനത്തെ വാക്ക് കേൾക്കുമ്പോൾ മമ്മൂട്ടിയുടെ ഭാഷയ്ക്ക് MTയുടെ ഭാഷയുമായിട്ട് അപാരമായിട്ടുള്ള സാമ്യത ഉണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. നമുക്ക് ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു സംഗതിയുണ്ട്. 4-5 മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയ്ക്ക് കാലിടറെ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു എന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ തോന്നലല്ല, അത് മകനാണെന്ന് തന്നെ MT കരുതിയിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകുന്നുണ്ട്. അദ്ദേഹത്തിന് തോന്നിയാണെങ്കിൽ നമ്മളത് ഉറപ്പിക്കുന്ന പോലെയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ചാഞ്ഞ് നിന്ന് ഒരിക്കൽ കൂടി ഒന്ന് ചാഞ്ഞു നിൽക്കണമെന്ന ആഗ്രഹത്തോടെ മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് വീണ്ടും ആയുന്ന MTയെ നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നിപ്പോയത് ആളുകൾ അവിടെ പിടിക്കരുതായിരുന്നു, അദ്ദേഹത്തെ പിടിച്ചു നിർത്തരുതായിരുന്നു. അദ്ദേഹത്തെ ഒന്ന് ആലിംഗനം ചെയ്ത് മമ്മൂട്ടി എന്നൊരല്പനേരം കൂടി ഒന്ന് ആലിംഗനം ചെയ്ത് അദ്ദേഹം അവിടെ നിന്നോട്ടെന്നേ എന്ന് പലപ്പോഴും ആ ഒരു ദൃശ്യം കാണുമ്പോൾ എനിക്കിപ്പോഴും തോന്നിപ്പോകല. ഞാൻ അത് കുറച്ച് നിമിഷം പോലും ആ ഒരു ദൃശ്യം കണ്ടതേ ഉള്ളൂ. ഇപ്പോഴും എനിക്കത് തോന്നിപ്പോയതാണ്. എന്തുകൊണ്ടത് അങ്ങനെ ചെയ്തില്ല എന്നാണ് ഇപ്പോഴും എൻ്റെ ഒരു സങ്കടം. മമ്മൂട്ടിക്ക് അദ്ദേഹത്തെ ഒന്നുകൂടി ചേർത്ത് പിടിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു നെഞ്ചിലേക്കുള്ള ആ ഒരു ചായലില്ലേ, അതൊക്കെ തന്നെയായിരിക്കണം മമ്മൂട്ടിക്ക് അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ ആളുകളെല്ലാം കരുതിയത് ശിഷ്യന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നുറങ്ങുന്ന MT എന്ന രീതിയിലാണ്. പക്ഷേ mammootty അപ്പൊ കരുതിയത് നമ്മളെല്ലാം വിചാരിച്ചതുപോലെ അച്ഛനാണ് ആ നിൽക്കുന്നത് എന്ന രീതിയിലാണ്. ഇത്രയും സുന്ദരമായിട്ടുള്ള ഒരു സിനിമാ ലോകത്തെ ബന്ധത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത്രയും ദൃഢമായിട്ടുള്ളൊരു ബന്ധം, ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ തൻ്റെ സിനിമയിലെ ഒരു സംവിധായകൻ അല്ലെങ്കിൽ തൻ്റെ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ ഒരാൾ എന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു ആത്മബന്ധം, സുഹൃത്താണോ സൗഹൃദം എന്നതിനേക്കാൾ അപ്പുറത്ത് പിതാവ് എന്നുള്ള സങ്കല്പമാണോ, ഇനി വേറെ എന്തെങ്കിലും ഒരു അപാരമായിട്ടുള്ള മനുഷ്യൻ വർഗത്തിന് നിർവചിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു സ്നേഹമാണോ അവർ തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ MT ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയോടായിരിക്കണം എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. mammookka എന്ന് പറയുന്ന ആ മനുഷ്യനോടൊപ്പം നിൽക്കുന്ന സമയത്തൊക്കെ mammootty ചിരിച്ച്, സോറി, MT Vasudevan Nair ചിരിച്ചു നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിതാ അപാരവേദനയോടെ രണ്ട് കൈകളും ഞാൻ മലർത്തി വെക്കുന്നു എന്ന് പറയുമ്പോഴോ ഇസ്ലാമായ മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യൻ MTക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയല്ലേ ചില മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് തോന്നിപ്പോകുന്നു. ബൈ.